അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam: ദുആ തന്നെ ഇബാദത്താണ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ. അൻ നുഅ്മാൻ ബിൻ ബശീർ റളിയല്ലാഹു അൻഹുമാ അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖാൽ അദ്ദുആഉ ഹുവൽ ഇബാദ. സുമ്മ ഖറഅ വഖാല റബ്ബുക്കും ഉദ്ഉനി അസ്തജിബ് ലക്കും ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. നുഅ്മാൻ ബിൻ ബശീർ റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ദുആ പ്രാർത്ഥന തന്നെയാണ് ഇബാദത്ത്. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഓതി, ഫഖാല റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ് പറഞ്ഞിരിക്കുന്നു, ഉദ്ഉനി, എന്നോട് നിങ്ങൾ പ്രാർത്ഥിക്കണമെന്ന്, അസ്തജിബ് ലക്കും, ഞാൻ നിങ്ങൾക്ക് ഉത്തരം നൽകും, ഇന്നല്ലദീന യസ്തക്ബിറൂന അൻ ഇബാദത്തി സയദ്ഖുലൂന ജഹന്നമ ദാഖിരീൻ. എനിക്ക് ഇബാദത്ത് നിർവഹിക്കുന്നതിൽ നിന്നും ആരെങ്കിലും അഹങ്കാരത്തോടെ പിന്തിരിഞ്ഞാൽ അവർ നിന്ദ്യരായി നരകത്തിൽ പ്രവേശിക്കുന്നതാണ്. പ്രാർത്ഥന ഓരോ വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളവും ഏറ്റവും അത്യാവശ്യമായ വർദ്ധിപ്പിക്കേണ്ട ഒന്നാണ്. Quran തന്നെ നേർക്കുനേരെ പറഞ്ഞത് അള്ളാഹുവോട് പ്രാർത്ഥിച്ചാൽ ഉത്തരം നൽകും. ഇബാദത്താണ് പ്രാർത്ഥന എന്നതിൻ്റെ കൃത്യമായ അടയാളപ്പെടുത്തലാണ് ഈ ഹദീസും ഈ Quran ആയത്തും. എനിക്ക് ഇബാദത്ത് ചെയ്യുന്നതിൽ നിന്നും അഹങ്കാരത്തോടെ പിന്തിരിയുന്നവർ എന്ന് സൂചിപ്പിച്ചത് ഇവിടെ പ്രാർത്ഥനയെയാണ്. പ്രാർത്ഥന തന്നെയാണ് ഇബാദത്ത്. അള്ളാഹുവോട് നിരന്തരമായി ദുആ ചെയ്തുകൊണ്ടേ ഇരിക്കണം. അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഇബാദത്താണ് ദുആ എന്നത്. തനിക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ, തന്നിൽ നിന്നും അകലേണ്ട കാര്യങ്ങൾ, താൻ കൊതിക്കുന്ന എന്തെല്ലാമുണ്ടോ അത്, ഭയക്കുന്ന എന്തെല്ലാമുണ്ടോ അത് എല്ലാം അള്ളാഹുവോട് ചോദിച്ചും ശരണം തേടിയും പ്രാർത്ഥനാരൂപത്തിൽ പുറത്തു വരിക മാത്രമല്ല, ഞാൻ ഈ ചെയ്യുന്നത് സ്വയമേ ഒരു ഇബാദത്താണ് എന്ന മനസ്സോടുകൂടി പ്രാർത്ഥിക്കാനും കഴിയണം. അപ്പോൾ പ്രാർത്ഥനയുടെ ഫലത്തിന് പുറമെ സ്വയം ഇബാദത്തായ പ്രാർത്ഥന നിർവഹിക്കുന്നതോടെ അതിന് വേറെ പ്രതിഫലവും ലഭിക്കും. അങ്ങനെ ഏതർത്ഥത്തിലും പ്രതിഫലം ലഭിക്കുന്ന ഈ പുണ്യകർമ്മം ഇബാദത്ത് മനസ്സോടുകൂടി നിർവഹിക്കാനും വർദ്ധിപ്പിക്കാനും സാധ്യമാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാവട്ടെ.